താങ്കൾ സജി സജി എന്ന വിളിയെ ഭയപ്പെടുന്നു. സജിയാണോ അതോ സംഘി? ഇതാണ് ഇങ്കയാണോ? മറ്റേ ഇതല്ലേ, ഏ മങ്കിയുടെ ഇങ്ക. സംഘി എന്ന വിളിയെ ഭയപ്പെടുന്നുണ്ടോ? മോഡിജി മോഡിജി എന്ന വികസന പ്രധാനമന്ത്രിയെ പലപ്പോഴും ഉയർത്തി കാട്ടാറുണ്ട്, അത് ശരിയാണോ? മോഡിജിയെ ഉയർത്തി കാട്ടാറുണ്ട് പലപ്പോഴും. അതാണ് ഞാൻ പറഞ്ഞത്, you have to check your question. നമ്മള് ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കമ്പോണൻസ് ഇപ്പോൾ ഒരു ഒരു ചെയിൻ ഉണ്ടാക്കുന്നു. ആ ചെയിന് ഉരുക്ക് വെച്ചുള്ള ചെയിനാണ് അതിന്റെ കണ്ണികൾ. പക്ഷേ അതിന് നടുക്കുള്ള രണ്ട് കണ്ണികൾ വാഴനാര് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ആ ചെയിൻ്റെ മൊത്തത്തിലുള്ള കരുത്തെന്ന് പറയുന്നത് ആ വാഴനാരിന്റെ കരുത്ത്. വലിച്ചാൽ പൊട്ടിപ്പോകും, അവിടെ വെച്ചാൽ പൊട്ടിപ്പോകും. പിന്നെ ചെയിനല്ല. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോഴും ആ ചോദ്യത്തിലെ എല്ലാ ഘടകങ്ങളും ഉരുക്കുള്ള ഉരുക്ക് കണ്ണികളാണെന്ന് ഉറപ്പുവരുത്തണം. എന്നെങ്കിലേ ആ ചോദ്യത്തിന് മറുപടി അറിയാൻ പറ്റും. മോദിജിയെ വികസന പ്രധാനമന്ത്രിയെ പലപ്പോഴും ഉയർത്തി കാട്ടാറുണ്ട് എന്ന് നിങ്ങൾ ആദ്യം തെളിയിച്ചിട്ട് അത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ മറുപടി പറയും. ചോദ്യകർത്താവിന് ആദ്യം അത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കും. ഇതിനാണ് loadedquestion എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ തല്ലാറുണ്ട് ഏ എന്നൊരു സാധനത്തിന് അത് നിർത്തിയോ എന്ന് ചോദിക്കും. ഇപ്പൊ രണ്ട് ചോദ്യം ചോദിക്കും, ഭാര്യയെ തല്ലാറുണ്ട് നിർത്തിയോ എന്ന് ചോദിക്കും, അല്ല ഇപ്പൊ തല്ലാറുണ്ടോ എന്ന് ചോദിക്കും. മനസ്സിലായോ? എന്തിനായിരുന്നു നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ തല്ലിക്കൊണ്ടിരുന്നത് എന്ന് ചോദിക്കും. ഭാര്യയെ തല്ലുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. ഇവിടെ എല്ലാം ഒരു ധ്വനിയുണ്ട്. എന്താ നിങ്ങൾ ഭാര്യയെ തല്ലിയാണ് എന്നൊരു ധ്വനിയുണ്ട്. ആ സാധനം അംഗീകരിച്ചിട്ട് വേണം ഞാൻ മറുപടി പറയാൻ. അതെവിടെ പോയി പറയേണ്ട കാര്യമാണ്? യെസ്, നിയർ ബൈ പള്ളി. loadedquestion ചോദിക്കില്ല. ഇതൊക്കെ ടി വി ഡിബേറ്റിൽ ചോദിക്കാം. loadedquestion എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സോഷ്യൽ ഡിസ്കോഴ്സിലും സിവിൽ ഡിസ്കോഴ്സിലും ഒഴിവാക്കേണ്ട കാര്യമാണ്. മുനവെച്ച ചോദ്യങ്ങൾ, മറ്റൊരാളെ ആക്കുന്ന ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചോദിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. മോദിയെ അങ്ങനെ ഉയർത്തി കാണിക്കാറില്ല. അങ്ങനെ കാണിച്ചതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആര് ചോദ്യകർത്താവിന് തെളിവുണ്ടെങ്കിൽ പറയാം, ഏത് സന്ദർഭമാണ്. പക്ഷേ മോദി ആണെങ്കിലും പിണറായി ആണെങ്കിലും അതായത് തങ്ങളാണെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാണ്, സമൂഹത്തിന് ഗുണകരമാണ്, രാജ്യത്തിന് ഗുണകരമാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയും.